നമസ്കാരം. മലയാള സിനിമ മാറ്റത്തിന്റെ പാതയിലാണ്. പുതിയ അഭിനേതാക്കളും പല ചിത്രങ്ങളും റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാലഘട്ടമാണിത്. അവതരണത്തിന്റെ പുതുമയിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിക്കുകയാണ് പുതിയ സംവിധായകരും പുതിയ താരങ്ങളും. എന്നാലും റെക്കോർഡുകൾ പുതുക്കി പണിയുമ്പോഴും ഇന്നും ഒരു വിഭാഗത്തിൽ ലാലേട്ടൻ ഒന്നാമതായി തലയുയർത്തി നിൽക്കുകയാണ് എന്നു തന്നെയാണ് ബോക്സ് ഓഫീസ് കണക്കുകൾ നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. മലയാളത്തിൽ നിന്നുള്ള എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് കളക്ഷൻ ആഗോളതലത്തിൽ നോക്കുമ്പോൾ ഇന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഒരു ലാലേട്ടൻ ചിത്രമാണ്. ലാലേട്ടൻ കേന്ദ്ര കഥാപാത്രമായി എത്തി പ്രിയദർശൻ ഒരുക്കിയ മരക്കാർ അറബിക്കടലിന്റെ സിംഹമാണ് റിലീസ് കളക്ഷനിൽ ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിവസം ഏറ്റവും അധികം കളക്ഷൻ നേടിയ മോളിവുഡ് ചിത്രം. ആദ്യ ദിനം 20 കോടി 40 ലക്ഷം രൂപയാണ് ചിത്രം സ്വന്തമാക്കിയത്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അന്ന് നിയന്ത്രണങ്ങളോടെയായിരുന്നു തിയേറ്ററിൽ മരക്കാർ റിലീസ് ചെയ്തത്. റിലീസ് ദിവസം തന്നെ മികച്ചൊരു കളക്ഷൻ ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെങ്കിലും ചിത്രം തിയേറ്ററുകളിൽ ഒരു പരാജയമായിരുന്നു. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനത്തുള്ളത് DQ ആണ്. DQവിന്റെ എക്കാലത്തെയും മികച്ച ഓപ്പണിംഗ് നേടിയ മോളിവുഡ് ചിത്രം കുറുപ്പാണ്. കോവിഡ് കാലത്തിറങ്ങിയ ഈ ഒരു ചിത്രം ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും 19 കോടി 20 ലക്ഷം രൂപയായിരുന്നു സ്വന്തമാക്കിയത്. ഈ ഒരു ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുള്ളതും ഒരു ലാലേട്ടൻ ചിത്രമാണ്. ലാലേട്ടൻ ശ്രീകുമാർ മേനോൻ ആദ്യമായി ഒന്നിച്ച ഒടിയൻ എന്ന ചിത്രമാണ് ആഗോള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിവസം സ്വന്തമാക്കിയത് 18 കോടി 10 ലക്ഷം രൂപയാണ്. മോളിവുഡിൽ ഇന്നത്തെ കാലത്ത് പുതിയ റെക്കോർഡുകൾ സൃഷ്ടിക്കുമ്പോഴും ലാലേട്ടന്റെ ഈ റെക്കോർഡുകൾ തകർക്കാൻ ഇതുവരെ കഴിയാത്തതും എടുത്തു പറയേണ്ട കാര്യങ്ങളിലൊന്നാണ്. ഇപ്പോൾ മോളിവുഡിൽ പുതിയതായി സൃഷ്ടിച്ച എല്ലാ റെക്കോർഡുകളും തകരുമെന്ന് പ്രതീക്ഷിക്കുന്ന ചിത്രമാണ് ലാലേട്ടന്റെ എമ്പുരാൻ. ആ ഒരു ചിത്രത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. നിങ്ങൾ കാത്തിരിക്കുകയാണെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. അടുത്തൊരു സിനിമ അപ്ഡേറ്റുമായി നമുക്ക് വീണ്ടും കാണാം.